കോഴിക്കുട്ടികളെ പിന്നെ മാന്റെ കുട്ടി കോഴിക്കുട്ടികളെ വിടുമ്പോ കാക്കച്ചിയാളെ നോക്കൊണ്ടു. പോയി നോക്കട്ടെ. ഓല് തുടങ്ങും പറഞ്ഞേക്കണു. നേരെ കാര്യം എടുക്കുമ്പോ തുടങ്ങും തരേ. എവിടക്കാ കുഞ്ഞാന് പോയി? കുഞ്ഞാനു പോ.
അല്ലാ, ഇത് മെക്സാന്റെ കുപ്പായല്ലേ?
ഇച്ചന്റെ ഇംഗ്ലീഷൊന്നും അറിയില്ല. ഇന്ന് പഴ അരീക്കര സ്കൂളിൽ, മേലാറ്റൂരിലേക്ക് അരീക്കര സ്കൂളിൽ എല്ലാക്കിന്റെ പരിപാടി ഉണ്ട് തരേ. അതിലൊരു പട്ടാളക്കാരനുണ്ട് തരേ. ആ കുട്ടിയാളെ തരേ ഇത് പിന്നെ എല്ലാവർക്കും പിന്നെ പറഞ്ഞു കൊടുത്തേക്കണേ. അങ്ങനെ പിന്നെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പിന്നെ ഇപ്പോൾ പോയി പോയി കടലിലെ വെള്ളം മാറി എല്ലാവരുടെ എത്തിക്കുന്നു പറഞ്ഞു. എത്ര ആൾക്കാരെ കൊണക്കേടും ഇടങ്ങേറുമാണ് തഞ്ചാരും പൊറുതിയാടും മാറിയെന്നല്ലേ ഇപ്പൊ പോലും പറഞ്ഞേ. ഇല്ലാത്ത പൊള്ളു പോലും അറിയോ? ഏതായാലും പറഞ്ഞ വക്കം മാറിക്കൂടായില്ല എന്ന് പറഞ്ഞ മാതിരി ഞാനും ഒന്നാണ് പോയി നോക്കട്ടെ.
ഇത് പിന്നെ ഇറങ്ങണില്ലേ മെഗ 7K? ആ മളയെ പിന്നെ സാബി അറിയാ. പിന്നെ പർദ്ദന്റെ മുകളിൽ കുപ്പാട്ട പിന്നെ അതിന്റെ വർക്കും ബുക്കൊക്കെ കാണൂല. പിന്നെ അപ്പൊ ഞങ്ങളോട് പറഞ്ഞിട്ട് വേറല്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ ഇവിടെ എല്ലാവരും പോയി കായില്ലാന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ മുക്കുന്ന കുറേ ആൾക്കാർ പോയിട്ട്.
ഹായ് സുഹൃത്തുക്കളെ, Muneer Eppikkad ആണ്. ആരോഗ്യമുള്ള ജനത, മെക്സവന്റെ ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക.